അപ്പോൾ പാവപ്പെട്ടവൻ ചത്ത് തൊലയുന്നെങ്കിൽ ചത്ത് തൊലയട്ടെ എന്നാണ് ഈ ഗവൺമെൻറ്റുകൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ മാറ്റിവെക്കില്ല. 28-30 കോടി അതിദരിദ്രർ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. അതായത് COVID-19-ന് ശേഷം ഇന്ത്യയുടെ ദാരിദ്ര്യം വർദ്ധിച്ചു എന്നാണ് എല്ലാ ലോക പഠനങ്ങളും കാണിച്ചിട്ടുള്ളത്. എന്തിന് ട്രംപിനെ കുറ്റം പറയണം? 2% എന്ന് ഉണ്ടാക്കിയ നിയമം ഉണ്ടാക്കിയ അതേ ഗവൺമെൻറ് തന്നെയാണ് 0.27% മാത്രം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. പ്രതിസന്ധി രൂക്ഷമാകുന്നു എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ട്രംപ് തന്നെ പതുക്കെ താഴോട്ട് വന്നു. ചില രാജ്യങ്ങളൊക്കെ ശക്തമായിട്ട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു. ഇന്ത്യയോട് ട്രംപ് വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യയുടെ ഭാഗത്തും കാരണങ്ങളുണ്ട്, ട്രംപിൻ്റെ ഭാഗത്തും കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരംഭ പിന്നെ ആഗ്രഹം എന്താണ്? MAGA, make America great again, അതുപോലെ മേക്ക് ഡോളർ the best പിന്നെ കറൻസി ഇൻ the world. ഇതിന് രണ്ടിനും എതിരാണ് ഈ പറയപ്പെട്ട എക്സ്ചേഞ്ചസ് നടക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളും പാൽ ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്.
ടീച്ചറെ, ഈ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്കും 100% തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ.
ട്രംപ് ചിലതൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഭരണത്തിൽ വന്ന ജനുവരി 2025 മുതൽ വ്യാപാര യുദ്ധത്തിൻ്റെ ധ്വനികളുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. പലതരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റി ഒട്ടുമിക്ക രാജ്യങ്ങളും ഈൽഡ് ചെയ്തു ഭാഗികമായിട്ടെങ്കിലും. പക്ഷേ പ്രതിസന്ധി രൂക്ഷമാകുന്നു എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ട്രംപ് തന്നെ പതുക്കെ താഴോട്ട് വന്നു. ചില രാജ്യങ്ങളൊക്കെ ശക്തമായിട്ട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ ഏറ്റുമുട്ടിയ രാജ്യങ്ങളോട് കൂടുതൽ പ്രശ്നത്തിന് പോകാതെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇനി ഇന്ത്യയോട് ട്രംപ് വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യയുടെ ഭാഗത്തും കാരണങ്ങളുണ്ട്, ട്രംപിൻ്റെ ഭാഗത്തും കാരണങ്ങളുണ്ട്. അതായത് ഇന്ത്യയുടെ ഭാഗത്തെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന രാജ്യമാണ് അമേരിക്ക. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യമാണ് അമേരിക്ക. അപ്പം അങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ നേരെ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല. അവർ പറയുന്നത് ഒന്നും അംഗീകരിക്കില്ല എന്ന രീതി സ്വീകരിക്കാനും പറ്റില്ല. കുറച്ച് ഇളവുകളൊക്കെ നാം ചെയ്യേണ്ടി വരും. അത് ഒരു വശത്ത് നിൽക്കട്ടെ. അതേ സമയത്ത് തന്നെ ട്രംപ് എന്താണ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്? ആ ഇളവുകൾക്ക് വേണ്ടി ആവശ്യപ്പെട്ടത് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളും പാലുൽപ്പന്നങ്ങളും, കാർഷിക ഉൽപ്പന്നങ്ങളുടെ കൂടെ തന്നെയാണ് പാലുൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തുക. പക്ഷെ നമ്മൾ കുറച്ച് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി വേറിട്ട് പറഞ്ഞു എന്ന് മാത്രം. കാർഷിക ഉൽപ്പന്നങ്ങളും പാലുൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. എന്താണ് ഡംപ് ചെയ്യുക എന്ന് വെച്ചാൽ അവിടുത്തെ ഉൽപാദന ചെലവിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഇവിടെ വിൽക്കുക, അതാണ് ഡംപിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പല എക്സ്പോർട്ടേഴ്സും ഉൽപ്പന്നങ്ങൾ ഡംപ് ചെയ്യാറുണ്ട് മറ്റു രാജ്യങ്ങളിൽ. അതുപോലെ ട്രംപ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ, കാർഷിക മിൽക്ക് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഡംപ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അത് ആവശ്യപ്പെടുന്നു, അത് നിരാകരിക്കുന്നു നമ്മുടെ നരേന്ദ്രമോദി അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നിരാകരിച്ചത്? നമുക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യമായിട്ടും നിരാകരിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം 48% ജനങ്ങൾ, അതായത് കോവിഡിന് മുൻപ് 2014 ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ 45% കാർഷിക മേഖലയെ ആശ്രയിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിലെ കർഷകരുടെ ഇൻകം പൊസിഷൻ താണു പോയി. അത് കാരണം 48% ജനങ്ങൾ കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അങ്ങനെ 48% എന്ന് പറയുമ്പോൾ എത്ര കോടിയിലാണ്? 146 കോടി 39 ലക്ഷം, ലോകത്തെ ഒന്നാമത്തെ പോപ്പുലേഷൻ. അങ്ങനെയുള്ള ഒരു വലിയ ജനസംഖ്യാ രാഷ്ട്രത്തിൻ്റെ 48% എന്ന് പറഞ്ഞാൽ ഏകദേശം പകുതിയോളം ജനം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നു. ഏത് തരം കൃഷി? കോർപ്പറേറ്റ് കൃഷിയല്ല, നാമമാത്ര ചെറുകിട ഇടത്തരം കൃഷി ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ നാട്ടിലേക്ക് അമേരിക്കയിൽ നിന്ന് അവരുടെ ഉൽപാദന ചെലവിലും കുറഞ്ഞ ചെലവിൽ ഇങ്ങോട്ട് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നാൽ ഇന്ത്യക്കാർക്കൊരു സ്വഭാവമുണ്ടല്ലോ, വിദേശത്തുള്ളത് എന്തും കൂടുതൽ മെച്ചപ്പെട്ടതാണ്. അങ്ങനെയാണ് നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന ആഹാരത്തിന് പകരം ready to eat, ready to cook എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഈ പറയപ്പെട്ട കടകൾ ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുവരുന്ന ആഹാരം അങ്ങനെ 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 ഓടാൻ തുടങ്ങിയത്. അല്ലാണ്ട് നമ്മുടെ പ്രാപ്തി കൊണ്ടല്ല അങ്ങനെ ഓടാൻ. അപ്പോൾ എന്തും വിദേശ നിർമ്മിതം എന്ന് പറഞ്ഞാൽ ചാടി പുറപ്പെടുന്ന, അതുകൊണ്ടാണല്ലോ ഈ പറയപ്പെട്ട പിന്നെ അഡ്വർടൈസ്മെൻറ്റ്സിൻ്റെ പുറകെ പോയി ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഉൽപ്പന്നങ്ങൾ നമ്മൾ കടം വാങ്ങിയൊക്കെ വാങ്ങിക്കുന്നതും അവസാനം കൂട്ടത്തോടെ ആത്മഹത്യയിലേക്ക് പോകുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഈ നാമമാത്ര ചെറുകിട ഇടത്തരം കർഷകർ കൃഷി ചെയ്യുന്ന ഒരു രാജ്യത്ത് അവരെ ബലിയാടാക്കിക്കൊണ്ട് അവരുടെ ജീവനോപാധി മുട്ടിച്ചുകൊണ്ട് അമേരിക്കയെ സഹായിക്കാൻ ഒരു ഗവൺമെൻറ്റിനും സാധ്യമല്ല. അങ്ങനെ സംഭവിച്ചാൽ ഓർമ്മയുണ്ടല്ലോ, 800 ദിവസത്തിലധികം നീണ്ട കർഷക സമരം ഈ മോദി ഗവൺമെൻറ് 2014 വന്നതിന് ശേഷം കണ്ടതാണ്. അതിൻ്റെ ബാക്കിയാകുമെന്നറിയാവുന്നത് കൊണ്ട് അത് സമ്മതിക്കുന്നില്ല. ഇനി അതുപോലെ തന്നെ അമേരിക്ക പിന്നെ അമേരിക്കയ്ക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അതേസമയത്ത് അമേരിക്കയുടെ കൃഷി എന്ന് പറഞ്ഞാലോ 2% അമേരിക്കൻ പോപ്പുലേഷൻ 33.3 കോടിയാണ്. അതിൻ്റെ വെറും 2% മാത്രമാണ് കൃഷിയെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര കോർപ്പറേറ്റൈസ്ഡ് ആണ് കൃഷി. അപ്പോൾ അവിടെ അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക, അതാണ് കോർപ്പറേറ്റ് സ്നേഹമാണ് ട്രംപിനെ നയിക്കുന്നത്. ആ കോർപ്പറേറ്റ് സ്നേഹം കൊണ്ടാണ് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഡംപ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോഴങ്ങനെ 2% അമേരിക്കൻസ് മാത്രം ജോലി ചെയ്യുന്ന ആ കോർപ്പറേറ്റ് ഉൽപ്പന്നങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയണം ഒന്നാമത്തത്. പിന്നെ ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അപ്പം ട്രംപ് അതിന് വഴങ്ങുന്നില്ല. പിന്നെ ട്രംപിൻ്റെ രണ്ടാമത്തെ ഡിമാൻഡ്, അതായത് ട്രംപ് വഴങ്ങാവുന്ന ഡിമാൻഡ്സാണ് വെക്കുന്നതെങ്കിൽ ഇന്ത്യ വഴങ്ങും. പക്ഷെ രണ്ടാമത്തെ ഡിമാൻഡ് എന്താണ്? അതായത് റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ നിർത്തുക. റഷ്യയിൽ നിന്ന് ഇന്ത്യയും ചൈനയും എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ് അവർക്ക് ധാരാളം അവരുടെ എണ്ണ വിൽക്കപ്പെടുന്നു, അവർക്ക് വരുമാനം ഉണ്ടാകുന്നു, അവർ യുക്രൈൻ്റെ മേലെ യുദ്ധം ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ് എന്ന് ട്രംപ് പറയുന്നത് വങ്കത്തരമാണ്. കാരണം റഷ്യയുടെ എണ്ണയുടെ നമ്മൾ റഷ്യയിൽ നിന്ന് 40% എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ ആവശ്യത്തിൻ്റെ 40% റഷ്യയിൽ നിന്ന് വാങ്ങുന്നു എന്ന് വെച്ച് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങൾ വാങ്ങുന്നുണ്ട്. ഈവൻ അമേരിക്ക പോലും റഷ്യൻ ഓയിൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ മാത്രം അങ്ങനെ കടുംപിടുത്തത്തോടെ നിങ്ങൾ അത് നിർത്താക്കണം എന്ന് പറയേണ്ട ഒരു ഷാഢ്യമൊന്നും അദ്ദേഹത്തിനില്ല, അതിനുള്ള അവകാശം അദ്ദേഹത്തിനില്ല. ഇതൊരു ഡെമോക്രസിയാണ്, ഇവിടെ ജനങ്ങൾ ആണ് തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹത്തിന് അങ്ങനെ പിന്നെ അത് മാത്രവുമല്ല, റഷ്യയുമായിട്ടുള്ള നമ്മുടെ ട്രേഡ് വ്യാപാര ബന്ധം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ വാങ്ങുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യമാണ് റഷ്യ എന്ന് ഓർക്കണം നമ്മൾ. അങ്ങനെയുള്ള ഒരു രാജ്യത്തിൽ നിന്ന് അവർ റഷ്യയുമായി നമുക്ക് ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യമാണ്. പിന്നെ വേറൊന്ന് അദ്ദേഹത്തെ ചൊടിപ്പിക്കുന്ന, ട്രംപിനെ ചൊടിപ്പിക്കുന്നത്, റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പിന്നെ വ്യാപാരം മുഴുവനും അവരവരുടെ കറൻസിയിലാണ്. അതായത് ഇന്ത്യൻ രൂപയിലും റഷ്യൻ റൂബിളിലുമാണ് നടക്കുന്നത്. അത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആരംഭ പിന്നെ ആഗ്രഹം എന്താണ്? MAGA, make America great again, അതുപോലെ മേക്ക് ഡോളർ the best പിന്നെ കറൻസി ഇൻ the world. ഇതിന് രണ്ടിനും എതിരാണ് ഈ പറയപ്പെട്ട എക്സ്ചേഞ്ചസ് നടക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട്, അതായത് ഇങ്ങനെ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ട്രംപിന് മുട്ടുകുത്തി കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന തരത്തിലുള്ള ന്യായങ്ങൾ അവയൊക്കെ നമ്മെ സംബന്ധിച്ച് അന്യായങ്ങളാണ്. അപ്പോൾ അത് ഒരു കാരണവശാലും മുട്ടുമടക്കി കൊടുക്കരുതെന്നാണ് ഇന്ത്യയിൽ നിന്നുള്ള ആരും ആഗ്രഹിക്കുക. അപ്പം നമ്മുടെ മരുന്നുകളുടെ കാര്യം ശരിയാണ്, അത് നമ്മുടെ സാധാരണ ജനങ്ങളെ, അതായത് ഇന്ത്യയിലെ ഈ 48% ജനം ഇത് ആണ്, കർഷകരാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഏകദേശം ഈ ഗവൺമെൻറ്റിൻ്റെ കണക്കുകൾ അംഗീകരിക്കില്ലായിരിക്കും കേട്ടോ, 28-30 കോടി അതിദരിദ്രർ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. അതായത് COVID-19 ശേഷം ഇന്ത്യയുടെ ദാരിദ്ര്യം വർദ്ധിച്ചു എന്നാണ് എല്ലാ ലോക പഠനങ്ങളും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ 28-30 കോടി ദരിദ്ര ജനവിഭാഗങ്ങളുണ്ടെന്ന് മാത്രമാണോ? ആരോഗ്യത്തിന് വേണ്ടി എന്താണ് ബജറ്റിൽ ചെലവ് മാറ്റിവെച്ചിരിക്കുന്നത്? അതായത് 2017 പിന്നെ ആരോഗ്യ നയം, അതായത് ഹെൽത്ത്, എന്താണ് പറയുക, നാഷണൽ ഹെൽത്ത് പോളിസി ആവശ്യപ്പെടുന്നത് GDPയുടെ 2% ആരോഗ്യത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്നാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ ബജറ്റ് എടുത്തു നോക്കൂ, ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചേനെ. അതിനകത്ത് 0.27% of GDP, ഇന്ത്യയുടെ GDPയുടെ 0.27 എന്ന് വെച്ചാൽ 0.27% ആണ്. അത്ര മോശമായിട്ട് ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ് എന്തിന് ട്രംപിനെ കുറ്റം പറയണം? 2% എന്ന് ഉണ്ടാക്കിയ നിയമം ഉണ്ടാക്കിയ അതേ ഗവൺമെൻറ് തന്നെയാണ് 0.27% മാത്രം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ പാവപ്പെട്ടവൻ ചത്ത് തൊലയുന്നെങ്കിൽ ചത്ത് തൊലയട്ടെ എന്നാണ് ഈ ഗവൺമെൻറ്റുകൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ മാറ്റിവെക്കില്ല. അങ്ങനെയുള്ളൊരു രാജ്യത്ത് ശരിക്ക് പറഞ്ഞാൽ, പക്ഷേ നമ്മളിവിടെ ഇപ്പോൾ GST വന്നപ്പോഴത്തേന് ഈ പറയപ്പെട്ട മരുന്നുകളുടെ എല്ലാം വില GST കുറച്ചിട്ടുണ്ട്, GST എടുത്തു കളഞ്ഞു ഒരുപാട് എണ്ണത്തിൻ്റെ. അങ്ങനെ ഒരു സഹായം ചെയ്തിട്ടുണ്ട് Trump. അത് 100% ആക്കിയാലും അത് എക്സ്പോർട്ട് ചെയ്യുന്ന മരുന്നുകളെ ബാധിക്കുകയുള്ളൂ. തന്നെ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ എക്സ്പോർട്ട് ചെയ്യുന്ന പിന്നെ എക്സ്പോർട്ട് വരുമാനം കുറയും. എക്സ്പോർട്ട് വരുമാനം കുറയുമെന്നുണ്ടെങ്കിൽ പോലും അതിന് പകരം നമ്മൾ മറ്റ് വിപണികൾ കണ്ടെത്തും. ഇന്ത്യ ഒരു ഫാർമസ്യൂട്ടിക്കൽ ഹബ്ബാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളെ കണ്ടെത്തുക ബുദ്ധിമുട്ടായിരിക്കുകയില്ല ആ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ, അതായത് ട്രംപിൻ്റെ അമേരിക്കയ്ക്കും ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ അത്യാവശ്യമാണ്. അങ്ങനെയൊക്കെയാണല്ലോ ഏറ്റവും വലിയ ബയറായിട്ട് ചൈന പിന്നെ അമേരിക്ക മാറിയത്. നമ്മുടെ ടെക്സ്റ്റൈൽസ്, നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽസ്, നമ്മുടെ ലെതർ ഗുഡ്സ്, അങ്ങനെയൊക്കെ കുറേ ഇലക്ട്രോണിക് ഗുഡ്സ്, ഇതൊക്കെ അവർക്ക് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ചായും. കാരണം അമേരിക്ക ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ പ്രഷറൈസ് ചെയ്യുന്നുണ്ട് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിന് പോകുന്നത്. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും ഈ ഫാർമസ്യൂട്ടിക്കൽസിൽ വലിയ കടുംകൈയാണ് Trump ചെയ്തത്. പക്ഷേ ഈൽഡ് ചെയ്യാത്ത നരേന്ദ്രമോദി ആ കാര്യത്തിൽ ജനങ്ങളോട് നീതി പുലർത്തുന്നു. GSTയുടെ റീസ്ട്രക്ചറിങ്ങിൽ ഈ പറയപ്പെട്ട നിത്യോപയോഗ മരുന്നുകൾക്കൊക്കെ തന്നെ നികുതിയേ ഇല്ലാതെയാക്കി മാറ്റിയിട്ടുണ്ട് ഒരുപാട്. അത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായ ഒരു നിലപാടാണ്. പക്ഷേ എൻ്റെ പൂർണ്ണ വിശ്വാസം ഈ കളിയെല്ലാം കഴിഞ്ഞിട്ട് ട്രംപ് പതുക്കെ താഴേക്ക് വരും. ട്രംപിന് താഴേക്ക് വന്നേ പറ്റൂ. കാരണം അമേരിക്കയിലേക്ക് കയറ്റി അയക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളിൽ ക്വാളിറ്റിയൊക്കെ നന്നായിട്ട് നിയന്ത്രിച്ച് അമേരിക്കയെ ചതിക്കണമെന്ന് വിചാരിച്ചല്ല ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കടത്തി കൊണ്ടുപോകുന്നത്. ചൈന നേരെ മറിച്ചാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നം തന്നെയുമല്ല, അമേരിക്കയിലെ ഒരു വലിയ ഭാഗം ജനങ്ങൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും കഴിക്കുകയും ചെയ്യുന്ന ഇന്ത്യക്കാരാണ്. അത് നമ്മൾ ഓർക്കണം. അപ്പം തീർച്ചയായിട്ടും ട്രംപിന് പ്രഷറുണ്ടാവും അവിടുന്ന് തന്നെ. ഇപ്പം തന്നെ 1 ലക്ഷം ഡോളറാക്കി മറ്റേ H-1B വിസയുടെ ഫീസ് വർദ്ധിപ്പിച്ചു. അവിടെ ഒത്തിരി ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അത് ഒറ്റ പ്രാവശ്യം മാത്രമാണ്, എല്ലാ വർഷവും പുതുക്കേണ്ടതില്ല. അങ്ങനെയൊക്കെ നിയമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞതുപോലെ ഇത്തരം നിയമങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് നേരത്തെ ഫാർമസ്യൂട്ടിക്കൽസിന് 0% ആയിരുന്നു ഇവിടെ നിന്നുള്ള പിന്നെ ഡ്യൂട്ടി. അതാണിപ്പോൾ 100, അതായത് 50% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അത് പതുക്കെ കുറച്ച് ഒരു 20% സെറ്റിൽ ഡൗൺ ചെയ്യുമെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. 50% എന്നുള്ളത് 20% സെറ്റിൽ ഡൗൺ ചെയ്യുമെന്നാണ്. കുറച്ചൊക്കെ വാശി കൂട്ടിയൊക്കെ നോക്കുക. ഇവർ മുട്ടുമടക്കുന്നെങ്കിൽ മടങ്ങട്ടെ, മടങ്ങില്ല എന്ന് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ ഇന്നലെ കണ്ടില്ലേ UN പിന്നെ സമ്മേളനത്തിന് പോയിട്ട് 3 പ്രാവശ്യം പുള്ളിയെ പിന്നെ അതിക്രമിക്കുക, അതായത് പുള്ളിക്കെതിരെ സാബോട്ടാഷ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് ന്യൂസുണ്ടല്ലോ. ആ തരത്തിലൊക്കെയുള്ള ന്യൂസുകൾ വരുമ്പോൾ അറിയാം ലോകത്തിന് പൂർണ്ണമായിട്ട് അതിനകത്തൊക്കെ ആർക്കെങ്കിലും കാണും പുള്ളിയോടുള്ള എതിർപ്പോ എന്തെങ്കിലും ഒരു പക്ഷേ കണ്ടേക്കാം. യാദൃച്ഛികമാണ് 3 പ്രാവശ്യം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും അത് സെറ്റിൽ ഡൗൺ ചെയ്ത് അവസാനം 20%ലേക്കെങ്കിലും വരും. അങ്ങനെ ട്രംപും നമുക്കും ഇന്ത്യ ട്രംപിനും സുഹൃത്ത് രാജ്യങ്ങളായിട്ടിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഒരുപാട് ഇന്ത്യക്കാർ ഇനിയും അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കാരണം അമേരിക്ക ഒരു ടെക്നോളജി ഹബ്ബാണ്.
Subscribe to One India and never miss an update.